ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോളുടെ ഗെയിം അത് ഒരു ഫേക്ക് ഗെയിമാണോ അതോ അനുമോളുടെ ഇപ്പോഴത്തെ ഇമേജ് എന്താണ്? അത് ഹൗസ് മേറ്റിൻ്റെ ഇടയിൽ മാത്രമല്ല പ്രേക്ഷകരുടെ ഇടയിലും അനുമോളുടെ ഒരു ഇമേജ് അല്ലെങ്കിൽ അനുമോളുടെ ഒരു പ്രേക്ഷക പിന്തുണ നഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എനിക്ക് അനുമോളുടെ ഒരു ഗെയിമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വ്യക്തി ആയിരുന്നു എന്ന് പറയേണ്ട ലെവലിലേക്ക് എത്തിയിട്ടില്ല, ഇപ്പോഴും ആണെന്ന് തന്നെ ഞാൻ പറയാം. നല്ലൊരു ഗെയിമർ തന്നെയാണ് അനുമോള്. അനുമോൾക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. അത് അനുമോൾ ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ രേണു സുധിയെ പോലെ നമ്മളവിടെ പാൻ നോക്കാനും മാത്രമൊന്നുമല്ലല്ലോ പോകേണ്ടത്. രേണു സുധിയൊക്കെ അതിനകത്ത് രക്ഷപ്പെട്ടു പോകുന്നൊരു കണ്ടസ്റ്റൻ്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അനുമോൾ തന്നെ പറഞ്ഞതുപോലെ ഞാൻ ബിഗ് ബോസിനകത്തേക്ക് വന്നിട്ട് അവർക്ക് വേണ്ടി ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ എന്ന് നിഷ്കളമായി ചോദിച്ച പോലെ സത്യമാണ്, ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അനുമോളുടെ ഗെയിം എവിടെയെങ്കിലും പതറുന്നുണ്ടോ അതോ ജനങ്ങളുടെ ഇടയിൽ അത് നെഗറ്റീവായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇത് സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അനുമോളുടെ ഒപ്പം നിന്ന ഒരുപാട് ആളുകളെ അനുമോള് തഴയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലിപ്പോൾ നമുക്ക് ശൈത്യയുടെ കാര്യം മാറ്റാം. ഇപ്പോൾ ശൈത്യനെ ഇപ്പോൾ കട്ടപ്പ എന്നാണ് എല്ലാവരും പറയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം, ബാഹുബലിയിൽ കട്ടപ്പയുടെ ഒരു സ്ഥാനം എന്തായിരുന്നു നമുക്കറിയാം. വിശ്വസിച്ച് കൂടെ നിന്ന് പുറകെ കൂടെ കുത്തുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ബാക്ക് സ്റ്റാബ് ചെയ്ത ഒരു ആളെന്നുള്ള രീതിയിൽ ശൈത്യക്ക് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് അനുമോൾ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷമാണ് മസ്താനിയാണ് ഇത് ആദ്യമായിട്ട് അനുമോളോട് പറയുന്നത്. അതിന് മുമ്പ് തന്നെ അനുമോൾക്ക് കുറേ ഡൗട്ട് അടിച്ചു. അപ്പോൾ ഒന്നും അകറ്റി നിർത്തുന്ന ഒരു സ്വഭാവം അനുമോൾക്കുണ്ട്. അനുമോളുടെ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അനുമോൾക്ക് അത് അവരുമായിട്ട് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അതിൽ നിന്ന് സ്കൂട്ടാവുന്ന ഒരു പ്രകൃതമാണ് അനുമോൾക്ക്. അത് ബിഗ് ബോസ് പോലുള്ളൊരു ഗെയിം ഷോയിൽ അത് വളരെ നല്ലതാണ്. കാരണം ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് കരഞ്ഞു നടക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ അവർ നമ്മളെ എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് പുറകിലവർ കളിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ പതുക്കെ പിൻവലിയുക എന്നുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ശൈത്യയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് അനുമോൾ ഉപേക്ഷിച്ചത് അനുമോളുടെ ഭാഗത്ത് തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ശൈത്യയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകളുണ്ട്. ഞാൻ പറയുന്നത് ശൈത്യ അവിടെ ഗെയിം കളിക്കാൻ വന്നൊരു വ്യക്തി തന്നെയാണ്. അനുമോളും മാത്രമായിട്ട് സംസാരിക്കണം, അനുമോളുടെ കൂടെ നിൽക്കണം, ചേർന്ന് നിൽക്കണം, അല്ലെങ്കിൽ അനുമോളുടെ ഒരു നിഴലായി നിൽക്കണമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അനുമോളുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ളൊരു ഗ്രൂപ്പ്, അത് അനുമോളെ ഒരുപാട് ബുള്ളി ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ. ഇപ്പോൾ അക്ബറും അപ്പാനിയുടെ ഒക്കെ ഒരു ഗ്രൂപ്പ്, ആര്യൻ്റെ ഒക്കെ ഒരു ഗ്രൂപ്പ്, അതിലോട്ട് ചേർന്നിട്ട് ഇവിടെ അനുമോള് ശൈത്യയെ ഒരു ഫ്രണ്ടായി കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം അവിടെ ചെന്ന് പറയും. അവിടെ നിന്ന് അവരതൊരു ഗെയിമാക്കി തിരിച്ച് പ്രയോഗിക്കുമ്പോഴുമാണ് അനുമോൾക്ക് അത് ബാധിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്, ശൈത്യ ഒരു എന്താ പറയുന്ന ഒരു കട്ടപ്പയായിരുന്നു. അപ്പോൾ നമ്മളുടെ അനുമോളും ശൈത്യം തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബ്രേക്കപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആവശ്യം തന്നെയായിരുന്നു. അനുമോളുടെ ഗെയിമിന് അത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ഇവിടെ വേറെ 2-3 പേരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. അനുമോളുടെ ഒരു കിറ്റ് ഉണ്ടായിരുന്നല്ലോ, കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ടൊരു കിറ്റ് ഉണ്ടായിരുന്നു. ആ കിറ്റ് കാണാതെ അനുമോൾ ഒരുപാട് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആര്യനത് ഒളിപ്പിച്ച് വെച്ചെന്ന് പറഞ്ഞിട്ടൊന്നും അറിയാത്ത ഒരു സമയമുണ്ടായിരുന്നു. പിന്നീട് അത് ഭയങ്കരമായിട്ട് ആര്യൻ കുറേ സാധനങ്ങൾ അനുമോളുടെ കട്ടിലിൻ്റെ അരികിൽ കൊണ്ടുവയ്ക്കുകയും അങ്ങനെ അനുമോൾ അതെടുത്ത് എറിയും, ഷൂ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയലും അക്ബറിൻ്റെ മേത്ത് കൊള്ളുന്നു. അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അനുമോൾ അടിക്കാൻ വേണ്ടി അക്ബർ ചെന്നപ്പോൾ ശരിക്കും ഷാനവാസാണ് അനുമോളെ പ്രൊട്ടക്ട് ചെയ്ത് അതിൽ നിന്നൊക്കെ ഒരുപാട് അക്ബറുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ബിഗ് ബോസ് രണ്ടുപേരും കൺഫെഷൻ റൂമിലേക്ക് ഒരു തവണ ഒന്നുമല്ല, 2-3 തവണയൊക്കെ വിളിപ്പിക്കുക, അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അത് അനുമോളുടെ കൂടെ നിന്നു. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിൻ്റെ ഗെയിമിനൊക്കെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ അഭിപ്രായങ്ങളെയൊക്കെ എതിർത്തുകൊണ്ട് അനുമോള് സംസാരിക്കുന്നതാണ്. അതായത് അനുമോളുടെ ഒരു ഗെയിമാണത്, എന്നെ ആരും സഹായിക്കാനൊന്നും വേണ്ട. അപ്പം അങ്ങനെ ഷാനവാസ് അത് ഭയങ്കരമായിട്ട് വിഷമിച്ച് ഷാനവാസ് പറയും ഞാൻ അവളുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല എന്നുള്ള രീതിയിൽ ഷാനവാസ് വന്നിട്ടുണ്ട്. അപ്പം അനുമോളുടെ ഒരു ഗെയിമാണ് അത്. അതായത് സഹായത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ എന്നെ സഹായിക്കൂ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് പിന്നീട് സഹായിച്ച വ്യക്തികളെ പിന്നീട് അവരെ ഒപ്പം ചേർത്ത് നിർത്താൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് അനുമോൾ. അത് ഒറ്റയ്ക്ക് നിന്ന് പൊരുതു എന്ന രീതിയിൽ. അപ്പോൾ അത് എനിക്ക് പറയുകയാണെങ്കിൽ അത്രയ്ക്കും ഒരാളെ അകറ്റി നിർത്തേണ്ട ആവശ്യം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയാൾ പട്ടാളമാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു തവണയെങ്കിലും, അതും നല്ല ക്രൂഷ്യൽ ഒരു സമയത്താണ് ഷാനവാസ് സഹായിക്കുന്നത്. അപ്പോൾ ഷാനവാസിനെ കുറച്ചും കൂടി ഒരു കെയറൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതുപോലെയല്ല ശൈത്യയുടെ കാര്യം. ശൈത്യ ശരിക്കും വഞ്ചിച്ച് ചതിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഷാനവാസ് അങ്ങനെയല്ല. അതുപോലെ ആദില നൂറയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദില നൂറെ അനുമോളെ അങ്ങോട്ട് ചതിച്ചിട്ടില്ല, തിരികെ അങ്ങോട്ട് അനുമോളും ചതിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് കൂട്ടരും തമ്മിൽ അവർ ചതി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആദിലയ്ക്ക് ഇപ്പോൾ അനുമോളുടെ ഒരു സ്വഭാവത്തോട് അത്ര ഇഷ്ടം തോന്നിയിട്ടില്ല. അത് തുറന്നു പറയുന്നുണ്ട്. ശരിക്കും കട്ടപ്പ ശൈത്യയല്ല അനുമോളാണെന്നുള്ള വരെ ആദില പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അനുമോളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ലാലേട്ടൻ വരെ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഗ്രൂപ്പിസം കൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന സമയത്ത് അനുമോള് കുറച്ചെങ്കിലും ആളുകളെ കൂടെ നിർത്തണമായിരുന്നു, വിശ്വാസപൂർവ്വം നിർത്തണമായിരുന്നു. ഇപ്പൊ ശൈത്യയെ പോലും ഇത്രയധികം അകറ്റി നിർത്താതെ അപ്പോൾ കുറച്ച് അടുത്ത് നിർത്തണമായിരുന്നു, കുറേ കാര്യങ്ങൾ തുറന്നു പറയാതെ ഒതുക്കണമായിരുന്നു. അതായിരുന്നു ഗെയിം വേണ്ടത്, അല്ലെങ്കിൽ തള്ളി കളയല്ല വേണ്ടത്. കാരണം എല്ലാവരും തള്ളിപ്പോകുമ്പോൾ ഇതുപോലുള്ള നോമിനേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകും, അങ്ങനെയൊക്കെയുണ്ട്. പല ആളുകളും രക്ഷപ്പെട്ടു പോകേണ്ട ഒരു സാഹചര്യം വരും ഈ നോമിനേഷനിൽ നിന്നൊക്കെ. അപ്പം അനുമോള് സ്ഥിരമായിട്ട് നോമിനേഷനിൽ വരികയും എന്തായാലും വോട്ട് കിട്ടി ജയിക്കുമായിരിക്കും. പക്ഷേ ചില ആളുകൾ ഇത് രക്ഷപ്പെട്ടു പോകാനായിട്ട് ചാൻസ് ഉണ്ട് ഈ നോമിനേഷനിൽ വരാതെ. അങ്ങനെ ഒരു പ്രശ്നം ഇങ്ങനെ ഒരു ഗെയിമിനുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുകയാണെങ്കിൽ ആദിലയും നൂറയും അതുപോലെ ഷാനവാസിനെയൊക്കെ കൂടെ നിർത്തിയുള്ള ഒരു കളിയായിരുന്നു അനുമോൾക്ക് എപ്പോഴും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശൈത്യ വേണ്ട, ശൈത്യ വിട്ട് കളയാം. കാരണം ശൈത്യ കൂടെ നിർത്തിയിട്ട് ഇനി യാതൊരു പ്രയോജനവുമില്ല. കാരണം ശൈത്യ ഇനിയിപ്പോൾ എന്തായാലും എലിമിനേഷനിൽ ഔട്ടായി പോകാനുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അത് ശൈത്യക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശൈത്യ രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്നത്. കാരണം അവരുടെ ഒരു സപ്പോർട്ട്, അതായത് അക്ബറിൻ്റെയും ആ ടീമിൻ്റെ ഒരു സപ്പോർട്ട് ശൈത്യക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോഴാണ് ശൈത്യ പതുക്കെ അങ്ങോട്ടൊരു കാലെടുത്ത് വെച്ചത്. അനുവിൻ്റെ അടുത്ത് പറയാം, അത് അനുവിന് മനസ്സിലാവുകയും ചെയ്തു. അത് കൂടുതൽ അത് ശക്തി പ്രാപിക്കാനായിട്ട് മസ്താനിയുടെ കുറേ തുറന്നു പറച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോളുടെ ഒരു ഗെയിം ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവായിട്ട് വന്നിരിക്കുകയാണ്. സഹായിച്ച ആൾക്കാരെയൊക്കെ എന്താ പറയുക തഴഞ്ഞു എന്നുള്ള രീതിയിലാണ് അനുമോളുടെ ഗെയിമിന് ഇപ്പോൾ പ്രേക്ഷകരും ആ ഹൗസ് മേറ്റ്സും ഒക്കെ കാണുന്നത്. അത് എനിക്കും തോന്നിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആദിലയുടെയും നൂറയുടെയും അതുപോലെ ഷാനവാസിൻ്റെയും കാര്യത്തിലാണ്. അത് അനുമോളുടെ ഒരു ഗെയിമാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഇപ്പോൾ ബന്ധങ്ങൾ ഉണ്ടാക്കാനല്ലല്ലോ വരുന്നത്, എല്ലാവരും സ്വന്തമായിട്ട് കളിക്കാനാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് കളിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെന്തായാലും അതിൽ നമുക്ക് തുറന്ന് കളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അനുമോൾ അങ്ങനെ ഒരു ഇതിലേക്ക് നിലപാടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അത് അനുമോളുടെ ഗെയിമായിട്ട് നമുക്ക് കണക്കാക്കാനേ പറ്റുള്ളൂ. പക്ഷെ അത് എത്രത്തോളം പ്രേക്ഷക പിന്തുണ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളാണോ ഇനി സപ്പോർട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്. അവിടെയാണ് അനുമോളുടെ ഒരു പരാജയം വരാനായിട്ട് പോകുന്നത്. പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കല്ലേ എന്ന് പറയുമ്പോഴും ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നു, കരച്ചിൽ സ്ട്രാറ്റജി എടുക്കുന്നു, ഒരു പാവയെ കൊണ്ട് നടന്നിട്ട് ഞാൻ ഭയങ്കര ഇന്നസെൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അതൊക്കെ ഒരു പരിധി വരെ ഓക്കെയാണ്. അത് ഓവറായിട്ട് പോകുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കും ഇത് എന്തുവാണിത്, ഫുൾ അതിനകത്ത് തന്നെ ആര്യനും അതുപോലെ അപ്പാനൊക്കെ പറയുന്ന പോലെ ഡ്രാമ ക്യൂവിനെ ഡ്രാമയാണ്, നീ ഡ്രാമയിൽ നിന്ന് പുറത്തു വരും എന്നൊക്കെ പറയുന്നില്ലേ, അത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ ചാൻസ് ഉണ്ട്. അത് തന്നെ അനുമോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒറ്റപ്പെട്ടിരിക്കുന്നു, അനാവശ്യമായിട്ട് കരയുന്നു. ഒരു കഥ പറയാനായിട്ട് സ്വന്തം കഥ പറയാൻ പറയുമ്പോൾ ശരിക്കത് പറയാൻ പറ്റാതെ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ച് എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല എന്നുകൊണ്ട് ഒരു ഡ്രാമ, ഇതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നും ഓ ഇനി ഇവരെ സപ്പോർട്ട് ചെയ്ത് മതി, ഇനി കുറച്ചുകൂടെ സ്ട്രോങ് ആയി തോന്നുന്നത് നൂറയാണ് അല്ലെങ്കിൽ ആദിലയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ജിസേലാണ് എന്നുള്ള രീതിയിലേക്ക് അവരും, കാരണം ലേഡി കണ്ടസ്റ്റൻസ് ആണ്, അവരൊന്നും കരയാതെ മുന്നേറി പോകുമ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായിട്ടും അനുമോളിൽ നിന്നുള്ള ഒരു പിന്തുണ പിൻവലിച്ചിട്ട് അവർക്ക് പിന്തുണയ്ക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു മിക്സഡായുള്ള ഒരു രീതിയിലാണ് അനുമോളുടെ ഒരു ഗെയിം പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് അനുമോൾക്ക് ദോഷം തന്നെ ചെയ്യുള്ളൂ. അനുമോളുടെ ഗെയിം എവിടേക്കോ പാളി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അനുമോൾക്ക് കോൺഫിഡൻസ് ആണെങ്കിൽ കുഴപ്പമില്ല, മുന്നോട്ട് പോകാം. പിന്നെ ജിസേലിൻ്റെ ഒരു കാര്യം എടുക്കണം. ജിസേലും ആര്യനും ഉമ്മ വെച്ചു, അതായത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയി നിൽക്കുകയാണ്. ആ ഒരു കാര്യത്തിലൊക്കെ ശരിക്കും പറയണമെങ്കിൽ ശനിയാഴ്ച അനുമോളായിട്ട് വർക്കുന്ന കാണാം നമുക്ക് ലാലേട്ടൻ വന്നിട്ട്. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യമൊന്നും ഇപ്പം നമുക്കൊക്കെ പേഴ്സൺ ഇവിടെ ഇരുന്ന് പറയാമോ ചോദിച്ചൊന്നും ശരിയായില്ല, അതൊന്നും ശരിയല്ല, ഇങ്ങനെ ഒരു പരിപാടിക്ക് അങ്ങനെ ഒരു പരിപാടി അല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. പല സ്വഭാവങ്ങളുള്ള ആൾക്കാർ, പല കൾച്ചറിൽ നിന്ന് വരുന്ന ആൾക്കാർ, അവരൊക്കെ ഉൾക്കൊണ്ട് വേണം നമ്മൾ അതിനകത്ത് നിൽക്കാൻ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന ഒരാളാണെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും ഉമ്മ വെച്ചു, അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അത് അവരുടെ ഇഷ്ടമാണെന്ന് ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ എന്ത് പറയാൻ പറ്റും? അനുമോൾക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഈ പൊതുജനങ്ങളുടെ മുമ്പിൽ എടുത്ത് കാണിക്കാൻ പറ്റുമോ അവർക്ക്? അവർ കാണിക്കത്തില്ല. അതാ മറ്റുള്ള രണ്ട് കണ്ടസ്റ്റൻസിന് അത് ദോഷം ചെയ്യുന്നത് കൊണ്ട് ബിഗ് ബോസ് അത് വീഡിയോ എടുത്ത് കാണിക്കില്ല. അപ്പോൾ അനുമോൾക്ക് അതിൻ്റെ എന്തായാലും ഒരു ആഫ്റ്റർ എഫക്ട്സ് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് അനുമോളിൽ നിന്ന് അകന്നു പോയത്. ആദ്യം നൂറ് വരെ അകന്നു പോയതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ഇൻസിഡൻ്റ് ആണ്. കാരണം അവരൊക്കെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്, സമൂഹത്തിനോട് മല്ലിട്ട് സ്വന്തം കുടുംബത്തോട് മല്ലിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഈ ഒരു കിസ്സടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അനുമോളുടെ ഈ ഒരു സദാചാരം അതൊന്നും അവർക്കും പിടിക്കുന്ന ഇല്ല. കുറച്ചും കൂടെ അംഗീകരിക്കുന്ന ഒരാൾ ഷാനവാസാണ്. പക്ഷെ ഷാനവാസ് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ സൈലൻ്റ് ആവുള്ളൂ. കാരണം ഷാനവാസിൻ്റെ ഗെയിമിനത് ബാധിക്കുമ്പോൾ ഷാനവാസ് അനുമോളുടെ കൂടെ നിൽക്കില്ലല്ലോ. പിന്നെ കൂടെ നിന്ന ഒരാൾ ജിഷിനാണ്. അപ്പോൾ ജിഷിൻ പോലും കുറേ കഴിഞ്ഞപ്പോൾ പിൻവലിയുന്നൊരു ഇതാണ് നമ്മൾ കണ്ടത്. കാരണം ജിഷിന് ഒരുപാട് ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ വന്നപ്പോൾ ജിഷിന് തോന്നി ആ പറഞ്ഞത് വേണ്ടിയിരുന്നില്ല, എന്തായാലും ശനിയാഴ്ച ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടും എന്നുള്ളത് ജിഷിന് മനസ്സിലായപ്പോൾ ജിഷിൻ പതുക്കെ പിൻവലിയാണ് ചെയ്തത്. ചുരുക്കി പറഞ്ഞപ്പോൾ അനുമോളുടെ ഒരു ഗെയിമിന് ഇപ്പോൾ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോളുടെ ഈ നെഗറ്റിവിറ്റി അത് ശൈത്യക്ക് പ്ലസ് ആവുമെന്ന് വെച്ചാൽ ഒരിക്കലുമില്ല. ശൈത്യ ആർക്കും തന്നെ അങ്ങനെ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ നൂറയ്ക്കും ആദിലയ്ക്കും ഷാനവാസിനൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. കുറച്ചും കൂടെ നന്നായി ശ്രദ്ധിച്ച് അനുമോള് കളിച്ചെങ്കിൽ തന്നെയാണ് പ്രേക്ഷക പ്രീതി ഇനിയും നേടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ള പ്രേക്ഷക പ്രീതി കൂടെ ഇല്ലാതെ അനുമോള് ഒരു ടോപ്പ് 5ലൊക്കെ എത്തി അങ്ങനെ നിൽക്കും. അതായത് ആ ടോപ്പ് 1 എന്നുള്ളൊരു സ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അനുമോള് താഴെ വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെ ഒറ്റയ്ക്ക് കളിക്കാൻ ഗെയിമൊക്കെ ഓക്കെയാണ്, പക്ഷെ ആ ഒരു സ്ട്രാറ്റജി നല്ല രീതിയിലല്ല പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഗെയിമറാണ്, അത് നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയോ ശക്തമായിട്ട് എതിർത്ത് കളിക്കുകയോ എങ്ങനെയൊക്കെയാണെങ്കിലും അത് നല്ലൊരു ഗെയിമറാണ്. പക്ഷെ ഇങ്ങനെ ചില ക്രൂക്കഡായിട്ടുള്ള കുറേ കാര്യം കൂടെ അനുമോള് പഠിച്ചെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിനകത്ത് നിലനിന്ന് പോകാനും പുറത്താണെങ്കിൽ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാനും പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.